Mathew Kuzhalnadan M L എക്ക് ഇനിയിപ്പോൾ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നൊരു വാശിയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കിനിട്ട് തട്ടുന്നുണ്ട് ഈ നേതാക്കളെല്ലാം കൂടെ. എന്നാലും എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന മനോഭാവമാണ് മാത്യു കുഴൽനാടന്. പിന്നെ അദ്ദേഹം മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെയും മകളെയും മാത്രമാണ്. വീണ വിജയന്റെ കമ്പനി പൂട്ടിച്ച് അവരെ അഴിക്കുള്ളിലിടാതെ ഞാനിനി ഉറങ്ങില്ല എന്ന മനോഭാവത്തിലാണ് ആശാൻ. എന്നാൽ ഇവരെ രണ്ടുപേരെയും അഴിക്കുള്ളിലാക്കാൻ പറ്റാതെ വന്നപ്പോൾ പിന്നെ ഓരോന്നങ്ങ് ചിക്കി ചികഞ്ഞെടുത്തുകൊണ്ട് വരികയാണ്. എങ്ങനെയും മുഖ്യനെ നാമാവശേഷമാക്കണമല്ലോ. അതിനായി ഇപ്പോൾ തന്നെ പത്തോ പന്ത്രണ്ടോ വാർത്താ സമ്മേളനം തന്നെ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു കുഴൽനാടൻ. മുഖ്യമന്ത്രി അങ്ങനെ ചെയ്തു, മുഖ്യമന്ത്രി ഇത് ചെയ്തു, എൻ്റെ കയ്യിൽ കുറേയധികം തെളിവുകളുണ്ട്, എല്ലാം ഞാനിപ്പം നിരത്താം എന്നൊക്കെ കുറേ അവകാശവാദവും. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ Congress M L A Mathew കുഴൽനാടന്റെ ആരോപണം സാമാന്യ യുക്തിയെ വെല്ലുവിളിക്കുന്നതാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഒരു ദിവസം പോലും ഖനനം നടത്താനാകാത്ത സ്വകാര്യ സ്ഥാപനമാണ് പ്രതിഫലമായി വർഷങ്ങളോളം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ലക്ഷക്കണക്കിന് രൂപ നൽകിയെന്ന് ആരോപിക്കുകയാണ് കുഴൽനാടൻ. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ കമ്പനിക്ക് സുപ്രീം കോടതി അനുമതി ഉണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും ഖനനം നടത്താൻ സർക്കാർ അനുവദിച്ചിട്ടില്ല എന്ന വ്യവസായ മന്ത്രി പി രാജീവ് തന്നെ ചൂണ്ടിക്കാട്ടി. എ കെ ആന്റണി സർക്കാർ സ്വകാര്യ കമ്പനിക്ക് കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയത് എന്തു പ്രതിഫലം വാങ്ങിയാണെന്ന് കുഴൽനാടൻ വ്യക്തമാക്കണമെന്ന പി രാജീവന്റെ ചോദ്യത്തിന് യു ഡി എഫിന് മുന്നിൽ ഒരു മറുപടിയുമില്ല. എല്ലാവരുടെയും മിണ്ടാട്ടം മുട്ടിപ്പോയി. എന്താണ് കാരണം? യു ഡി എഫ് കാലത്ത് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്, നവംബർ മുപ്പത്, രണ്ടായിരത്തി മൂന്ന് മെയ് അഞ്ച് എന്നീ തീയതികളിലായി മൂന്ന് ഉത്തരവുകളാണ് ഖനനം അനുവദിക്കാൻ പുറത്തിറക്കിയത്. എന്നാൽ എൽ ഡി എഫിന്റെ ശക്തമായ പ്രതിഷേധം മൂലം നിർത്തിവെക്കേണ്ടി വന്നു. ഇതിനെതിരെ കമ്പനി യു പി എ സർക്കാരിനു കീഴിലുള്ള ട്രിബ്യൂണലിനെ സമീപിച്ചപ്പോൾ വീണ്ടും അനുമതി നൽകി. തുടർന്ന് വന്ന വി എസ് സർക്കാർ ഇത് റദ്ദാക്കി. പിന്നീട് oommen chandy സർക്കാരിന്റെ കാലത്താണ് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വി എസ് സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കിയത്. ഇതിനെതിരെ അപ്പീൽ പോകാൻ വൈകിയത് വീഴ്ചയാണെന്ന് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ ഉമ്മൻചാണ്ടിക്ക് കത്ത് നൽകിയിരുന്നു. വൈകി അപ്പീൽ നൽകിയെങ്കിലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും തുടർന്ന് സുപ്രീം കോടതിയും കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഖനനം പൊതുമേഖലയിൽ മാത്രമാക്കി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ സ്വകാര്യ ഖനനം അടഞ്ഞ അധ്യായമായി മാറി. സംസ്ഥാന സർക്കാർ എത്ര ശ്രമിച്ചാലും സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകാനാകില്ല എന്നിരിക്കെയാണ് അതിനായി മുഖ്യമന്ത്രി ശ്രമിച്ചെന്ന പരിഹാസ്യമായ വാദമാണ് കുഴൽനാടൻ ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിലും കേരളത്തിലും ഭരണത്തിലിരുന്നപ്പോൾ കരിമണൽ ഖനനത്തിന് ഒത്താശ ചെയ്ത ചരിത്രമാണ് യു ഡി എഫിൻ്റേത്. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരം എഴുതി കൊടുത്തതടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ യു ഡി എഫ് തുടങ്ങിയതായാണ് ഖനനം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം. ഇത് മറച്ചു പിടിക്കാനാണ് കുഴൽനാടനെ മുൻനിർത്തിയിട്ടുള്ള ഈ നാടകങ്ങളൊക്കെ.
പൊഴിയിലെ ആഴവും വീതിയും കൂടുമ്പോൾ കിട്ടുന്ന മണൽ പൊതുമേഖലാ സ്ഥാപനത്തിന് കൊടുക്കുന്നതിലെ ചർച്ചയും പ്രഖ്യാപനവും ഫയലുവെച്ച് കള്ളക്കഥകൾ പടച്ചുവിടുകയാണ് ഇക്കൂട്ടർ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.